ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കീഴ്മാട് പഞ്ചായത്ത് കൺവെൻഷൻ തോട്ടുമുഖം എൻ കെ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. സി പി ഐ സംസ്ഥാന secretariat member K K Ashraf convention ഉദ്ഘാടനം ചെയ്തു.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റും അതേപോലെ തന്നെ ഭരണകൂടത്തിലിരിക്കുന്ന ത്രിതല പഞ്ചായത്ത് സംവിധാനം ഈ തെരഞ്ഞെടുപ്പിൽ നേരിടുന്നത് ജനങ്ങളുടെ മുൻപാകെ ഇന്ന് കേരളം കണ്ടിട്ടില്ലാത്തതിൽ വെച്ച് ഏറ്റവും സുതാര്യമായ, ഏറ്റവും പറഞ്ഞ വാക്കുകൾ പാലിക്കുകയും പറഞ്ഞ വാഗ്ദാനങ്ങൾ നടപ്പിലാക്കുകയും ചെയ്ത ഒരു ഗവൺമെന്റ്. ആ ഗവൺമെന്റിന്റെ അധികാരത്തിന് കീഴിൽ ജനങ്ങളോട്, കീഴ്മാട്ടിലെ ജനങ്ങളോട് കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നാം എന്താണോ മുന്നോട്ട് വച്ചത് അത് പ്രാവർത്തികമാക്കുക തന്നെ ചെയ്യും. ആ പ്രാവർത്തികമാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ചരിത്രമാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ജനങ്ങളുടെ മുമ്പാകെ സമർപ്പിക്കാനുള്ളത്.
ജില്ലാ പഞ്ചായത്ത് കീഴ്മാട് ഡിവിഷനിൽ നിന്ന് മത്സരിക്കുന്ന അൻവർ അലി, ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷനുകളിൽ നിന്ന് മത്സരിക്കുന്ന സ്നേഹ മോഹനൻ, കുഞ്ഞു മുഹമ്മദ് സൈതാലി, ഹമീദ് എടയപ്പുറം, കീഴ്മാട് ഗ്രാമപഞ്ചായത്ത് സ്ഥാനാർത്ഥികളായ K A Basheera, M P Ali, M P Shajahan, Baiju Joseph, P S Jayakumar, Sathi Lalu, B A Shameera, Biju Sebastian, Raseena Najeeba, Shereena Aseeba, Raziya Abdul Khader, Sini Jayakumar, Abdul Khader, Rafeena Sulfikar, Seenath Yunus, Preetha Rajikumar, Beena Babu, L C Joseph, Binsi Biju, O P Anoopa, Hitha Jayakumar, Simi Ashraf എന്നിവരെ C P I M Aluva area committee secretary A P Udayakumar വേദിയിലേക്ക് സ്വീകരിച്ചു. C P I local secretary M M Afsal അധ്യക്ഷത വഹിച്ച കൺവെൻഷനിൽ C P I M area committee അംഗം M J Tomy, L D F Aluva മണ്ഡലം കൺവീനർ അബ്ദുൾ ഖാദർ എടത്തല, മുൻ പി എസ് സി അംഗം P H M Ismail, C P I M local secretary K A Ramesh, local committee അംഗം ഒ വി ദേവസി, മാണി കേരള കോൺഗ്രസ് നേതാവ് ഷക്കീഷ് എന്നിവർ സംസാരിച്ചു.